ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ വിനോദ് മഹേഷിനോട് പറയുന്നുണ്ട്, ഏടത്തി എന്തോ വലിയൊരു രഹസ്യം തന്നെ മനസ്സിൽ ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്. അത് പറയില്ലെന്ന് വാശി പിടിച്ചാൽ ഞാൻ എങ്ങനെ പുറത്തെടുക്കാനാ ചേട്ടാ? ചേട്ടൻ വിചാരിച്ചാൽ മാത്രമേ ഏടത്തി എന്താന്ന് പറയത്തുള്ളൂ. അതുകൊണ്ട് ഏട്ടൻ എത്രയും പെട്ടെന്ന് വരാൻ നോക്ക്, അതെന്തോ വലിയ വിഷയമാണെന്ന് പറയുമ്പോ മഹേഷ് പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലായടാ, അയാള് എന്നും ഇല്ലാതെ ഒന്നും ഇങ്ങനെ പറയില്ല, എന്തിനുണ്ടെങ്കിൽ അത് നിന്നോടത്തെങ്കിലും പറഞ്ഞേനെ. ചേട്ടാ, ചേട്ടൻ ഒരു കാര്യം ചെയ്യാവോ, ഇന്ന് രാത്രി എങ്ങനെ വരാൻ പറ്റുമോ? അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞില്ലേ? ആ കാര്യങ്ങൾ കഴിഞ്ഞു, നാളെ രാവിലത്തെ ഫ്ലൈറ്റിന് വരാന്നാ വിചാരിച്ചത്. ഇന്ന് രാത്രി ഫ്ലൈറ്റ് എന്തെങ്കിലും ഉണ്ടാ നോക്കട്ടെ, ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രിയിലെ ഫ്ലൈറ്റ് തന്നെ ഞാൻ അങ്ങോട്ട് പുറപ്പെടാം. ശരി ഏട്ടാ, പറ്റുന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി തന്നെ വരണം കേട്ടോ. വരാടാ, ഓക്കെ എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഫോൺ വെക്കാണ്. പിന്നീട് കാണിക്കുന്ന കൈലാസിനെയാണ്. കൈലാസ് ഇങ്ങനെ ഫോണൊക്കെ വിളിച്ചോണ്ടിരിക്കുന്ന സമയത്ത് റെഡി ആയിക്കൊണ്ട് പഞ്ചമിയും അതുപോലെ തന്നെ സ്വപ്നവല്ലിയും വരുന്നുണ്ട്. അമ്മേ എന്ന് പോയാലോ എന്ന് പഞ്ചമ പറയുമ്പോ, അല്ല വാതിലടച്ചിട്ടല്ലേ പോണത്? അതെ, താക്കോലൊരെണ്ണം ഇഷിതയുടെ കയ്യിലുണ്ട്, അവള് തുറന്ന് വന്നോളും. ഓ, മരുമകൾക്ക് എല്ലാ സൗകര്യവും അമ്മായിമ്മ ചെയ്തു കൊടുത്തിട്ടുണ്ടല്ലേ എന്നിങ്ങനെ പറയാണ് മഞ്ജിമ. അപ്പോഴേക്കും കൈലാസിന് മനസ്സിൽ ലഡ്ഡു പൊട്ടുവാട്ടോ. കൊള്ളാം, അടിപൊളി അവസരം എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ കൈലാസ് ഫോൺ ഇങ്ങനെ ആരൊക്കെ വിളിക്കുമ്പോ ഫോൺ എടുക്കാണ്. ആ പ്രകാശ്, നീ നാട്ടിലെത്തിയോ? അതെ അതെ, നമുക്ക് സംസാരിക്കണം, ബിസിനസിന്റെ കാര്യമല്ലേ? അതെ അതെ, എടാ നമുക്ക് നാളെ രാവിലെ സംസാരിക്കാം, ഇന്ന് ഞാൻ പുറത്തേക്ക് പോകാൻ പോവാ. ആ അമ്മായിയമ്മയുണ്ട്, പിന്നെ ഭാര്യയുണ്ട്, ഞങ്ങളൊരു സിനിമക്ക് പോകാൻ പോവാ. അയ്യോ ഇന്ന് രാത്രി തന്നെ നീ മടങ്ങുമെന്നോ? എടാ പ്ലീസ് നീ ഒന്ന് കേക്ക്. ആ ഒരു 10 മിനിറ്റത്തെ കാര്യമല്ലേ? ശരി ശരി, ഞാനൊരു കാര്യം ചെയ്യാം, ഇവരെ തിയേറ്ററിന്റെ മുമ്പിൽ നിർത്തിയിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വരാം. ഓക്കെ എന്നാ എന്നിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. കൈലാസേട്ടാ, കൈലാസേട്ടൻ എന്താ ഫ്രണ്ടിനോട് പറഞ്ഞത്? ഞങ്ങൾ തിയേറ്ററിന്റെ മുമ്പിൽ നിർത്തിയിട്ട് കൈലാസേട്ടൻ ഇങ്ങോട്ട് വരുമെന്നോ? എടി അത് 10 മിനിറ്റത്തെ ഒരു ബിസിനസ് കാര്യമാണ്, നോക്ക് ജീവിത പ്രശ്നമാണ്, ഞാൻ ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുക ഇയാളൊന്ന് കാണാനായിട്ട്. മോളെ മഞ്ജിമേ, നീ പ്രശ്നം ഉണ്ടാക്കല്ലേ, 10 മിനിറ്റുള്ള അവൻ വരുമല്ലോ, നമുക്ക് സിനിമാ തിയേറ്ററിൽ പോയിട്ട് ബുക്ക് ചെയ്ത ടിക്കറ്റ് സീറ്റ് അല്ലേ, അവിടെ പോയിരിക്കുമ്പോഴേക്കും അവൻ വന്നോളും എന്ന് പറയാണ്. കൈലാസ് പറയണ്ട, അതെ ബുക്ക് ചെയ്ത സീറ്റായിട്ട് ആ സീറ്റ് എവിടെയും പോകാൻ പോണില്ല, നിങ്ങൾ ടിക്കറ്റ് എടുത്ത് അവിടെ കയറുമ്പോഴേക്കും ഞാൻ അവിടെ എത്തും. ശരി, ഇതേ താഴത്ത് വണ്ടി വന്നിട്ടുണ്ട്, നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് കൈലാസ് മഞ്ജുവിനെയും സ്വപ്നവലിനെയും കൂട്ടിക്കൊണ്ട് താഴത്തേക്ക് പോകുവാട്ടോ. പിന്നീട് കാണിക്കുന്ന മയൂരിനെയാണ്. മയൂരി നോക്കുമ്പോഴേക്ക് വാതിൽ നോക്കുമ്പോ കൈലാസാട്ടോ ഫ്രണ്ടിലുള്ളത്. കൈലാസ് മയൂരി നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. നീ വിചാരിച്ചോടി നീ ഇപ്പൊ പുതിയൊരു സ്ഥലത്തേക്ക് മാറിയത് ഞാൻ കണ്ടുപിടിക്കില്ലെന്ന്, ഞാൻ എല്ലാം കണ്ടുപിടിക്കും എന്ന് പറഞ്ഞിട്ട് കൈ മാറ്റി തട്ടി മാറ്റിട്ട് അകത്തേക്ക് കയറണം. കൈലാസ് നീ വേണ്ട, നീ ഇപ്പൊ ഒന്നും ചോദിക്കണ്ട, നീ എവിടെ പോയാലും വീട് മാറിയാലും ഒക്കെ ഞാൻ കണ്ടുപിടിക്കോടി. എന്റെ കയ്യിലൊരു പെണ്ണ് പെട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ആ പെണ്ണ് പിന്നെ എങ്ങോട്ട് തിരിഞ്ഞാലും എന്റെ കണ്ണുകൾ അവളുടെ പുറകേലുണ്ടാവും. അതുകൊണ്ട് നിനക്കിനി രക്ഷപ്പെടാൻ പറ്റില്ലടി, നിനക്കിനൊരു തിരിച്ചു പോക്കില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന തന്നെ ഉള്ളിൽ ആരോ ചുമക്കുന്ന ഒച്ച കേൾക്കാട്ടോ. ഓഹോ അമ്മയുണ്ടല്ലോ, അമ്മേനൊന്ന് കണ്ടിട്ട് വരാം, കുറെ നാളായില്ല അമ്മേനെ കണ്ടിട്ട് എന്നൊക്കെ പെട്ട് കൈലാസ് അകത്തേക്ക് പോവാണ്. അപ്പൊ അമ്മ ഇങ്ങനെ ചുമച്ചോണ്ടിരിക്കുകയാണ്. അമ്മേ എങ്ങനെയുണ്ട് ഇപ്പൊ ചുമ, അമ്മക്ക് എന്നെ മനസ്സിലായോ? ആരാ മനസ്സിലായില്ല എന്ന് അമ്മ പറയുമ്പോ, അമ്മേ എന്റെ പേര് കൈലാസ് എന്നാണ്, ഞാൻ ഇവളുടെ ഫ്രണ്ടാണ്, മയൂരിയുടെ ഫ്രണ്ടാണ്.
മയൂരി എനിക്ക് സ്വന്തം പെങ്ങളെ പോലെയാണ്. അതുകൊണ്ട് അമ്മ എന്നെ സ്വന്തം മോനെ പോലെ കണ്ടാൽ മതി കേട്ടോ. മയൂരിക്ക് കഴിഞ്ഞ ദിവസം 2 ലക്ഷം രൂപ കൊടുത്തില്ലേ, അത് ഞാനാ കൊടുത്തത്. ഓ, ഇപ്പത്തെ കാലത്ത് ഇങ്ങനത്തെ ചെറുപ്പക്കാരെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം എന്ന് അമ്മ പറയാണ്. അതെ അതെ, കുറച്ച് ചെറുപ്പക്കാരേ ഉള്ളൂ, ആ കൂട്ടത്തിൽ ഞാനും പെടും. അമ്മ പേടിക്കണ്ട കേട്ടോ, അമ്മയുടെ അസുഖവും കാര്യങ്ങളൊക്കെ ഞാൻ മാറ്റിക്കോളാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാം. പിന്നെ അടുത്ത ദിവസം ഞാൻ വരുമ്പോഴേക്ക് എന്റെ ഭാര്യനെ കൂട്ടിക്കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞിട്ട് കൈലാസ് ഇങ്ങനെ നിൽക്കുവാണ്. എടി മയൂരി ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് മയൂരിനെ വിളിച്ചിട്ട് അപ്പുറത്തെ റൂമിലേക്ക് പോവാട്ടോ. കൈലാസ് എന്ന് പറയുമ്പോ വേണ്ട, നീ മിണ്ടണ്ട, നീ ചോദിക്കാൻ വന്ന ചോദ്യമൊക്കെ എനിക്കറിയാം. ഞാൻ എന്തിനാ ഇപ്പൊ നിന്നെ കാണാൻ വന്നേന്ന്. നീ സമാധാനത്തോടെ ജീവിക്കല്ലേ, നീ ശല്യപ്പെടുത്താൻ വന്നില്ലല്ലോ, എന്തിനാ നിന്നെ ശല്യപ്പെടുത്താൻ വേണ്ടി ഇങ്ങോട്ട് വന്നത് എന്നറിയാൻ വേണ്ടിട്ടല്ലേ നീ വായ തുറക്കണത്. എടി കഴിഞ്ഞ ദിവസം നീ ഡോക്ടർ ഇഷിതനെ കാണാൻ പോയിരുന്നു അല്ലേ എന്ന് പറയുമ്പോഴേക്കും മയൂരി ആകെ ഞെട്ടുവാട്ടോ. എടി ഡോക്ടർ ഇഷിത ആരാണെന്ന് അറിഞ്ഞു വെച്ചോണ്ടല്ലേ നീ അവളെ കാണാൻ പോയത്. നീ എവിടെ പോയാലും ഞാൻ അറിയൂടി. എന്നിട്ട് നീ അവളുടെ അടുത്ത് എന്നെ കുറിച്ചൊക്കെ പറഞ്ഞു അല്ലേ? എനിക്ക് മനസ്സിലായി. നീ ഇനി എപ്പോഴെങ്ങാനും അതുപോലെ പറയാൻ വേണ്ടി ശ്രമിച്ച നിനക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. നീ അത് ആലോചിക്കണം. അത് എനിക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. ആര് പറഞ്ഞു നിനക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ലെന്ന്? അകത്ത് കിടക്കുന്ന അമ്മ നിനക്ക് നഷ്ടപ്പെടാൻ പറ്റിയ ഒരു സാധനമല്ലേ? നീ ഇനി ഡോക്ടർ ഇഷിതനെ കാണാൻ പോവുകയോ ഇഷിതടുത്ത് എന്തെങ്കിലും സത്യം എന്നെ കുറിച്ച് വെളിപ്പെടുത്താൻ പോവുകയോ ചെയ്ത് കഴിഞ്ഞാ ദേ അകത്ത് കിടക്കുന്ന അമ്മയുണ്ടല്ലോ, അവര് നിനക്ക് അങ്ങോട്ട് നഷ്ടപ്പെടും കേട്ടല്ലോ. ഞാൻ നിന്നെ ആദ്യമായിട്ട് പരിചയപ്പെട്ടപ്പോ നിന്നെ ഞാൻ കെട്ടിക്കോളാന്ന് ഒരിക്കലും നിനക്ക് വാക്ക് തന്നിട്ടില്ല. എന്റെ നിന്റെ ആവശ്യം പണം മാത്രമായിരുന്നു, ബിസിനസ്. നീ ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾക്ക് സംസാരിക്കാം. എന്തായാലും നീ ഒരു കാര്യം ചെയ്യ്, ഒരു ചായ എടുത്തിട്ട് വാ എന്ന് പറയാണ്. പോയി ചായ എടുത്തിട്ട് വാടി എന്ന് പറയുമ്പോ മയൂരി അകത്ത് ചായ എടുക്കാൻ വേണ്ടി പോകുക കേട്ടോ. കൈലാസ് വീണ്ടും അമ്മയുടെ കിടക്കുന്ന റൂമിലേക്ക് പോകുവാണ്. അവര് കിടക്കുന്ന റൂമിൽ ഒരുപാട് നടരാജ വിഗ്രഹവും പിന്നെ ദൈവങ്ങളുടെ വിഗ്രഹവും ഒക്കെ സാധനങ്ങളൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ നടരാജ വിഗ്രഹത്തിന്റെ തൊട്ട് അടിയിലായിട്ട് കൈലാസ് റെക്കോർഡറോ ക്യാമറയോ എന്തോ ഒന്ന് പതിപ്പിക്കുകയാണ്. കൈലാസിന്റെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഇത് ഇവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് അത് അവിടെ ഒട്ടിച്ചു വെച്ചതിന് ശേഷം കൈലാസ് ഒന്നരത്തെ പോലെ പുറത്തേക്ക് പോകുക കേട്ടോ. പിന്നീട് കാണിക്കുന്ന ഇഷിതനെയാണ്. ഇഷിത ഹോസ്പിറ്റൽ വർക്കൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഫ്ലാറ്റിലേക്ക് പോകുന്ന സമയത്ത് ഇഷിത ആകെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതായത് ഇന്ന് ചേച്ചി വന്നിട്ട് മറ്റേ ആ പീഡിപ്പിച്ച ആളെ കേസ് കൊടുക്കണമെന്ന് പറഞ്ഞത്, പിന്നെ മയൂരി വന്നിട്ട് തന്റെ ജീവിതം തകർത്തു എന്ന് പറഞ്ഞിട്ട് കൈലാസിന്റെ ഫോട്ടോ കാണിച്ചതും ഒക്കെ ആലോചിച്ചിട്ടാണ് നമ്മുടെ ഇഷിത വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇഷിത മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ കാര്യം ഞാൻ എങ്ങനെ വീട്ടിൽ അവതരിപ്പിക്കും? വീട്ടിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും അത് വിശ്വസിക്കുമോ? മഞ്ജിമയും കൈലാസും വീട്ടിലെല്ലാവരുടെ മുമ്പിൽ തേനും പാലും പോലെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇത് പറഞ്ഞാൽ വിശ്വസിക്കില്ല. പിന്നെ മഹേഷ് ഇത് പറഞ്ഞാൽ വിശ്വസിക്കും. പക്ഷെ പെങ്ങളുടെ ഭർത്താവായതുകൊണ്ട് അവിടെ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാവും. നമ്മുടെ കുടുംബത്തിലെ സമാധാനം പോകും. അതുകൊണ്ട് ഇത് വളരെ സൂക്ഷ്മതയോടുകൂടി തന്നെ ചെയ്യേണ്ട കാര്യമാണ്. പറഞ്ഞു മനസ്സിലാക്കാൻ വേണ്ടി അയാൾ ശ്രമിച്ച് പറഞ്ഞു മനസ്സിലാക്കി ശ്രമിച്ച തിരുത്താൻ ശ്രമിക്കാൻ പറ്റുന്ന ഒരാളുമല്ല അയാൾ. അയാൾ ഒരിക്കലും തിരുത്താനും പറ്റില്ല. അതുകൊണ്ട് ഇത് വളരെ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തേ പറ്റൂ എന്നൊക്കെ ഇഷിത മനസ്സിൽ ഉറപ്പിക്കുക കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കൈലാസിനെയാണ്. കൈലാസ് ഫ്ലാറ്റിൽ നിന്ന് മദ്യപിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇഷിത വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
കൈലാസ് ഇങ്ങനെ മനസ്സിൽ പറയാണ്, മഹേഷ് അവൻ ഇഷിതനെ കെട്ടിയിട്ടും ഒന്ന് സ്പർശിച്ചിട്ട് പോലില്ല, അവൾ ആഗ്രഹിച്ചിട്ട് പോലും അവനൊന്നും സ്പർശിച്ചിട്ടേ ഇല്ല. അവളുടെ ഉള്ളിൽ എന്തുമാത്രം ആഗ്രഹം ഉണ്ടാവും. ദൈവമേ, എനിക്ക് അവളെ അനുഭവിക്കാനുള്ള യോഗം എനിക്കാണല്ലോ. എന്തായാലും എനിക്കിവിടെ കേരളത്തിൽ വരാൻ തോന്നിയത് നന്നായി. അതുകൊണ്ട് എനിക്ക് ഇഷിതനെ കാണാൻ പറ്റി. അവൾ അനുഭവിക്കാനുള്ള യോഗം എനിക്ക് കിട്ടി. എന്തായാലും അവളൊന്ന് വീണ് കിട്ടിയാൽ മതി, പിന്നെ അവളെന്റെ പുറകെ നടന്നോളും. അവൾക്ക് എന്നോടൊരു പുച്ഛം, ആ പുച്ഛമൊക്കെ മാറി തരാം. ഇങ്ങനത്തെ എത്രയോ പെണ്ണുങ്ങളെ ഈ കൈലാസ് കണ്ടിരിക്കുന്നു. ആ മണ്ടി മഞ്ജിമക്ക് ഫ്രണ്ടായിട്ടുള്ള മീറ്റിംഗ് നീണ്ടു പോകുമെന്ന് പറഞ്ഞിട്ടും അവൾക്കൊന്നും മനസ്സിലായില്ല. ഭാഗ്യം, അവൾ അങ്ങനെ സിനിമ കണ്ട് രസിക്കുകയാണ്. പക്ഷെ അതിനേക്കാളും വലിയ രസത്തിലാ ഈ കൈലാസേട്ടൻ ആനന്ദിക്കാൻ പോണത്. ഡോക്ടർ ഇഷിത ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയെന്നാണ് വിളിച്ചപ്പോൾ പറഞ്ഞത്. അതുകൊണ്ട് അവളിപ്പോ ഓൺ the way ആയിരിക്കും, ഏത് നിമിഷവും ഇങ്ങോട്ടേക്ക് വരും. ഡോക്ടർ ഇഷിത, ഇന്ന് ഞാൻ വെറുതെ വിടില്ലടി, ഇന്ന് ഈ കൈലാസിന്റെ കൈക്കുള്ളിൽ നീ പെടും, നിനക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുക മോളെ എന്നൊക്കെ കുടിച്ചുകൊണ്ട് കൈലാസ് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കുന്ന മഹേഷിനെയാണ്. മഹേഷ് അങ്ങനെ അവിടെ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞു. വിനോദ് ഫോണിൽ വിളിക്കുന്നുണ്ട്. ഹലോ ഏട്ടാ, ഏട്ടൻ എയർപോർട്ടിലെത്തിയോ? ഏട്ടാ ഞാൻ എയർപോർട്ടിൽ നിന്ന് വണ്ടിയിലേക്ക് നേരെ ഫ്ലാറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അതെന്ത് പോക്കാ ഏട്ടാ? ഏട്ടനോട് ഞാൻ പറഞ്ഞതല്ലേ എയർപോർട്ടിലെത്തുമ്പോൾ എന്നെ വിളിക്കാനായിട്ട്. ഞാൻ ഏട്ടനെ പിക്ക് ചെയ്യുമായിരുന്നല്ലോ, നമുക്ക് ഒരുമിച്ച് ഫ്ലാറ്റിൽ പോകാമായിരുന്നല്ലോ. എടാ നിന്നെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് ഞാൻ വിചാരിച്ചു. കൊള്ളാം, ഏട്ടൻ എന്നാലും ഫ്ലാറ്റിലെത്തി കഴിയുമ്പോൾ ഏട്ടത്തെടുത്ത് സംസാരിക്കേ. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നെ വിളിക്കണം കേട്ടോ, ഞാൻ അങ്ങോട്ട് വന്നോളാം. ശരിയടാ എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഫോൺ വെക്കുവാണ്. ശേഷം മഹേഷ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാട്ടോ. ഇഷിതനെ പെട്ടെന്ന് കാണാമെന്നുള്ളൊരു സന്തോഷം മഹേഷിന്റെ മുഖത്തുണ്ട്. പിന്നീട് കാണിക്കുന്ന ഫ്ലാറ്റാണ്. അങ്ങനെ ഇരുണ്ട് ഇരുണ്ട് കിടക്കാട്ടോ ഫ്ലാറ്റ്. ആ ഒരു ലൈറ്റ് പോലും ആരും ഇട്ടിട്ടില്ല. ഇഷിത വാതിൽ തൊണ്ട് മനസ്സിൽ വിചാരിക്കുകയാണോ, വാതിൽ പുറത്തുനിന്ന് പൂട്ടിയിരിക്കുകയാണല്ലോ, അവരെല്ലാരും കൂടി അമ്പലത്തിൽ പോയതായിരിക്കും. ഒന്ന് വിളിച്ചു വരാനുള്ള മനസ്സ് പോലും ആരും കാണിച്ചില്ല. സാരമില്ല, ചിപ്പിനും കൊണ്ടുപോയി കാണുമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത വാതിൽ ലോക്ക് ചെയ്യാണ്. ശേഷം റൂമിലേക്ക് വരുന്നുണ്ട്. റൂമിലെത്തിയതിനു ശേഷം ഇഷിത ആദ്യം വാതിൽ തന്നെ ലോക്ക് ചെയ്യാട്ടോ. വാതിൽ ലോക്ക് ചെയ്തിട്ട് സാരി മാറാൻ വേണ്ടി തുടങ്ങുമ്പോൾ തന്നെ ഇഷിതയുടെ റൂമിൽ ഒളിച്ചു നിൽക്കുമായിരുന്നു കൈലാസ്. കൈലാസ് വേഗം തന്നെ ഇഷിതയുടെ മേത്തേക്ക് കയറി ഇങ്ങനെ പിടിക്കാട്ടോ. ഇഷിത ആകെ ഞെട്ടിപ്പോവാണ്. ഇഷിത ഞെട്ടിട്ട് ആ എന്ന് പറഞ്ഞ് ഒച്ചെടുക്കാണ്. പക്ഷെ കൈലാസ് പിടിവിടുന്നില്ല. കൈലാസ് വീണ്ടും ഇഷിതനെ പിടിക്കാൻ വേണ്ടി നോക്കുവാണ്. ഇഷിത വേഗം തന്നെ ഒച്ചെടുത്ത് പറയണ്ട്, എടാ പോടാ പോ എന്റെ റൂമിൽ നിന്ന് പറയുമ്പോ, ഇല്ലടി നീ എത്ര ഒച്ചെടുത്താലും നിന്നെ ഞാൻ ഇന്ന് രാത്രി എന്തായാലും വിടത്തില്ല. നീ ഒച്ചെടുത്തിട്ട് ആളെ കൂട്ടിട്ട് ഒരു കാര്യമില്ല. നീ ഒച്ചെടുത്താലേ നിന്നെ ഞാൻ ഇല്ലാതാക്കി കളയും. അറിയാലോ കൈലാസിന്റെ സ്വഭാവം. നിന്നെക്കാളും വമ്പത്തിമാരെ ഈ കൈലാസ് കൈവെള്ളയിലാക്കിയിട്ടുണ്ട്. എടി നീ മഹേഷിനെ കാത്തിരുന്നിട്ട് ഒരു കാര്യമില്ല. മഹേഷ് നിന്നെ തൃപ്തിയാക്കാൻ പോണില്ല. മഹേഷ് നിന്നെ സ്നേഹിക്കാനും പോണില്ല. നിന്നെ സന്തോഷപ്പെടുത്താനും പോണില്ല. നിനക്ക് വേണ്ടിയിട്ടുള്ളത് ഞാനാടി എന്ന് പറഞ്ഞിട്ട് ഇഷിതയുടെ അടുത്തേക്ക് വരുവാണ്. ഇഷിതയുടെ രണ്ട് തോളിലും ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇഷിത വേഗം തന്നെ അവിടെ ഉണ്ടായിരുന്ന ഫയലുകളും എല്ലാം തന്നെ കൈലാസിന്റെ മുഖത്തേക്ക് ഇട്ടിട്ട് ഒരൊറ്റ ഓട്ടം വെച്ച് കൊടുക്കാൻ പോവാട്ടോ. പക്ഷെ കൈലാസ് തൊട്ടു പിന്നാലെ തന്നെ ഇഷിതയുടെ ഓടുന്നുണ്ട്. ഇഷിത വാതിൽ തുറക്കാൻ പോകുമ്പോഴേക്ക് കൈലാസ് ഇഷിതയുടെ നേരെ പിടിച്ചിട്ട് ഇഷിതനെ വേഗം തന്നെ കട്ടിലേക്ക് എടുത്ത് എറിയുക കേട്ടോ. പക്ഷെ കട്ടിലേക്ക് എറിഞ്ഞ ഇഷിത പതുക്കെ ഉരുണ്ടുരുണ്ട് നിലത്തേക്ക് വീഴുവാണ്. തല ഇടിച്ചിട്ടാണ് ഇഷിത വീഴുന്നത്. അപ്പൊ തന്നെ ബോധം പോകുന്നുണ്ട്.
അയ്യോ കൈലാസ് ഓടി വന്നു. അയ്യോ ഇഷിത, എടി ഇഷിത എഴുന്നേക്കടി എഴുന്നേക്കടി എന്ന് പറഞ്ഞിട്ട് ശ്വാസം ഉണ്ടാന്ന് നോക്കുമ്പോൾ ഇഷിതയ്ക്ക് ശ്വാസമൊന്നും ഇല്ലാത്ത പോലെ കൈലാസിനെ തോന്നും കേട്ടോ. ഈശ്വര ഇവള് ചത്തുപോയോ, കുടുങ്ങിയല്ലോ ഈശ്വര എന്നൊക്കെ പറഞ്ഞിട്ട് കൈലാസ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കുക കേട്ടോ. അങ്ങനെ ഫ്ലാറ്റിന്റെ നിലത്തേക്ക് ഇറങ്ങി വരുമ്പോഴേക്കും മഹേഷിന്റെ വണ്ടി കറക്റ്റ് സമയത്ത് അവിടേക്ക് വരുവാണ്. ദൈവമേ മഹേഷ് ഇവൻ ഇത്ര പെട്ടെന്ന് വന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് കൈലാസ് അവിടെ നിൽക്കുമ്പോൾ മഹേഷ് വേഗം ഡോർ തുറന്ന് കൈലാസിന്റെ അടുത്തേക്ക് പോവാണ്. അതായത് വണ്ടിയുടെ ഡോർ തുറന്നിട്ടോ. ആഹാ ഇതാര് അളിയനോ എന്ന് പറഞ്ഞിട്ട് കൈലാസിന്റെ അടുത്തേക്ക് ചിരിച്ചുകൊണ്ട് മഹേഷ് പോകുന്നുണ്ട്. അല്ല അളിയനെന്താ ഇത്ര പെട്ടെന്ന് വന്നോ എന്ന് ചോദിക്കുമ്പോ മഹേഷ് പറയണ്ട്, അതെ അവിടുത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു, നാളെ രാവിലെ ആയിരുന്നു ഫ്ലൈറ്റ്, ഞാൻ രാത്രിയിലേക്ക് ആക്കി, എന്തിനാ അവിടെ നിൽക്കണേന്ന് വിചാരിച്ചു. അല്ല അളിയൻ എന്തിനാ ഇവിടെ നിൽക്കണത്? ഏ ഒന്നുമില്ല, ഞാൻ വെറുതെ ഇവിടെ നിന്നതാ, ആ വാ എന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് വിളിച്ചോണ്ട് പോവാണ്. കൈലാസിനോട് ചോദിക്കണ്ടേ, അല്ല അളിയ ഫ്ലാറ്റിൽ ആരും ഇല്ലേ? ഇല്ല, അവര് സിനിമക്ക് പോയതാ, ഞാനും സിനിമക്ക് പോയതായിരുന്നു, പക്ഷെ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചു ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയിട്ട്, അപ്പൊ അവനെ കാണാൻ വേണ്ടി പോയിട്ട് തിരിച്ച് ഞാൻ ദേ ഇപ്പൊ എത്തിയേ ഉള്ളൂ, അപ്പൊ ഇവിടെ ആരെയും കാണാത്തോണ്ട് ഞാൻ ഒന്ന് പുറത്തിറങ്ങിയപ്പോഴാ അളിയനെ കണ്ടത്. ആണോ? പക്ഷെ ഇഷിത വരേണ്ട സമയമായല്ലോ. ആ ചിലപ്പോഴേ പെങ്ങള് അപ്പുറത്ത് പോയിട്ടുണ്ടാവുമായിരിക്കും അമ്മയുടെ ഫ്ലാറ്റിലേക്ക്. ഓ അങ്ങനെയായിരിക്കും, എന്നാലും ഞാൻ നോക്കട്ടെ, വാതിൽ തുറന്നല്ലേ ഇരിക്കണത്, ചിലപ്പോ ഇഷിത ഉണ്ടാവുമായിരിക്കും, ഞാൻ നോക്കട്ടെ. ഇഷിത ഇഷിത എന്ന് വിളിച്ചിട്ട് റൂമിലേക്ക് പോവാട്ടോ മഹേഷ്. കൈലാസ് ആണെങ്കിൽ ആകെ ടെൻഷനായിട്ട് നിൽക്കുവാണ്. മഹേഷ് റൂമിലെത്തുന്ന സമയത്ത് തന്നെ മഞ്ജിമയും അതുപോലെ തന്നെ സ്വപ്നവരും കൂടി തിരിച്ച് ഫ്ലാറ്റിലേക്ക് വരുവാട്ടോ. മഞ്ജിമ പറയണ്ട, കൈലാസേട്ടൻ ആള് കൊള്ളാട്ടോ, ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോയിട്ട് സിനിമ തീർന്നിട്ടും വന്നില്ലല്ലോ എന്ന് പറയുമ്പോ സ്വപ്നവല്ലി പറയണ്ട്, ആ അതിനുള്ള ശിക്ഷ ഞാൻ നിനക്ക് തരുന്നുണ്ടടാ കൈലാസ് എന്ന് പറഞ്ഞോണ്ടിരിക്കെ ഇഷിതനെ അന്വേഷിച്ചിട്ട് പോയ മഹേഷ് തിരിച്ച് അതേപോലെ തന്നെ റൂമിൽ നിന്ന് വരുവാട്ടോ. കൈലാസിനാണെങ്കിൽ ആകെ പേടിയാവാണ്. ആഹാ മഹേഷ് വന്നിരുന്നു, എന്നിട്ട് കൈലാസ് നീ എന്താ അത് പറയാതിരുന്നത് എന്ന് സ്വപ്നയിൽ ചോദിക്കുമ്പോൾ അളിയനെ ഇപ്പൊ വന്നേ ഉള്ളൂ എന്ന് പറയാണ്. മഹേഷ് പറയണ്ട്, അല്ല റൂമിൽ ഇഷിതനെ കാണുന്നില്ലല്ലോ, അവളിത് എവിടെ പോയിരിക്കുക, അവൾ എവിടെ പോയതാണെന്നോ ആരുടെ കൂടെ പോയതാണെന്നോ ആർക്കറിയാം എന്ന് സ്വപ്നവല്ലി പറയുമ്പോഴേക്കും മഹേഷ് പറയണ്ട, അമ്മ എന്താ അമ്മേ അങ്ങനെ പറഞ്ഞത് എന്ന് പറയുന്നിടത്താണ് എപ്പിസോഡ് തീരുന്നത്. പക്ഷേ ഇഷിത അവിടെ തന്നെ കിടക്കുവാട്ടോ. മഹേഷ് കാണാത്തതാണ്, കാരണം കട്ടില്ല തൊട്ട് പുറകേലായിട്ടാണ് ഇഷിത കിടക്കുന്നത്. മഹേഷ് അത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെയാണ് ആ ഒരു ഭാഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയില് കാണിക്കുന്നത് മഹേഷ് ഇഷിതനെ കാണാതെ പോലീസിൽ പോയി കംപ്ലൈന്റ് കൊടുക്കുമ്പോൾ പോലീസ് ജോർജ് ആണ്ട് പോലീസ് അയാൾ മഹേഷിനെ വല്ലാതെ ഇൻസൾട്ട് ചെയ്യാണ്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ കൈലാസ് പറയുന്നുണ്ട് മഞ്ജുമടുത്തും സ്വപ്നവലെടുത്തും, അവൾ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ഡോക്ടർ ഇഷിത, അവൾക്ക് വേറെ എന്തൊക്കെയോ നിഗൂഢമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയാണ്. പിന്നെ ഇഷിതനെ കാണിക്കുന്നുണ്ട്. ഇഷിത കാറിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നതാണ് കാണിക്കുന്നത്. പോലീസുകാർ മഹേഷിനോട് പറയുന്നുണ്ട്, അവളെ 100 ഗ്രാം ഡ്രഗ്സ് ആണ് അവളുടെ കാറിൽ നിന്ന് പിടികിട്ടിയത് എന്ന് പറഞ്ഞിട്ട് ഇഷിതനെ ജയിലിലേക്ക് ആക്കുന്ന ഭാഗവും കാണിക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.